ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി, സ്നേഹത്തോടെ അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
നിർദ്ദിഷ്ട wadakkanchery ബൈപാസ് നിർമ്മാണം P W D soil investigation ടീമിന്റെ അധിക പരിശോധന wadakkanchery M L A Xavier ചിറ്റിലപ്പള്ളിയുടെ സാന്നിധ്യത്തിൽ വെള്ളിയാഴ്ച നടന്നു. ആർ ഐ ക്യു സി എല്ലിന്റെ നേതൃത്വത്തിൽ നേരത്തെ മുപ്പത്തിരണ്ട് കേന്ദ്രങ്ങളിൽ പരിശോധന നടത്തിയിരുന്നു. ഇതിനു പുറമെയാണ് P W D soil investigation ടീമിന്റെ പരിശോധന നടന്നത്.
wadakkanchery ബൈപ്പാസിന്റെ അന്തിമ ഡി പി ആർ തയ്യാറാക്കുന്നതിന് മുന്നോടിയായി P W D soil investigation ടീമിന്റെ നേതൃത്വത്തിൽ മണ്ണിന്റെ അധിക പരിശോധന വെള്ളിയാഴ്ച നടത്തി. അഞ്ചര കിലോമീറ്റർ ഭാഗത്തെ ആറ് കേന്ദ്രങ്ങളിലാണ് P W D soil investigation ടീമിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയത്. നേരത്തെ മുപ്പത്തിരണ്ട് കേന്ദ്രങ്ങളിൽ ആർ ഐ ക്യു സി എല്ലിന്റെ നേതൃത്വത്തിൽ മണ്ണ് പരിശോധന നടത്തിയിരുന്നു. മണ്ണ് പരിശോധന നടത്തുന്ന ഭാഗത്ത് wadakkanchery M L A Xavier ചിറ്റിലപ്പള്ളിയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും സന്ദർശനം നടത്തി. വേനൽക്കാലത്തെയും മഴക്കാലത്തെയും മണ്ണിന്റെയും പാറയുടെയും ഘടനകൾ പരിശോധിക്കണമെന്ന് ഹൈവേ റിസർച്ച് വിഭാഗം നിർദ്ദേശിച്ചതിനെ തുടർന്നാണ് വെള്ളിയാഴ്ച പരിശോധന നടത്തിയതെന്ന് Vadakkanchery M L A Xavier Chittilappilly പറഞ്ഞു.
ആ സോയിൽ ടെസ്റ്റ് നടന്നത് വേനൽക്കാലത്തായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ടെസ്റ്റ് ചെയ്ത് എടുത്ത മണ്ണിൻ്റെ ഭാഗങ്ങൾ ഈ മഴക്കാലത്തുള്ളത് കൂടി പരിശോധിക്കണം എന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടു എന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ പി ഡബ്ല്യു ഡിയുടെ ഹൈവേ റിസർച്ച് പിന്നെ യൂണിറ്റ് പറഞ്ഞത്. നേരത്തെ അവർ ഇവിടെ ഏറ്റവും കൂടുതൽ മണ്ണിട്ടുയർത്തേണ്ടി വരുന്ന ഭാഗങ്ങൾ അവർ ഐഡൻറ്റിഫൈ ചെയ്തിരുന്നു, ചെയ്യനേജ്. അപ്പോൾ അവിടെ വീണ്ടും ഒരു ആറ് സ്ഥലത്തു കൂടി ഈ മഴക്കാലത്ത് തന്നെ ബോർ ചെയ്ത് എന്താണ് സാഹചര്യം എന്നതിനെ സംബന്ധിച്ച് പഠിച്ച് അവിടെ നിന്നും മണ്ണിൻ്റെ കളക്ഷൻസ് അതുപോലെ തന്നെ പാറയുടെ കളക്ഷൻസൊക്കെ തന്നെ എടുക്കണം എന്ന് തീരുമാനിച്ചിരുന്നു. അപ്പോൾ ഡി പി ആർ തയ്യാറാക്കുന്നതിന് മുമ്പായി അത്തരം പരിശോധനകൾ അതിവേഗത്തിൽ നടത്തണം എന്ന നിർദ്ദേശത്തിൻ്റെ കൂടി ഭാഗമായിട്ടാണ് അവർ തുടർച്ചയായി പരിശോധന നടത്തുന്നത്. ഇപ്പോൾ ഏകദേശം നാലാമത്തെ കേന്ദ്രത്തിലെ പരിശോധനയാണ് നടക്കുന്നത്. ഇനി രണ്ട് കേന്ദ്രം കൂടിയുണ്ട്. ആറ് കേന്ദ്രങ്ങളിൽ ഈ പരിശോധന കൂടി നടത്തിയാൽ ഡി പി ആർ കൊടുക്കാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പിന്നെ മുന്നോട്ട് പോകും എന്നാണ് കഴിഞ്ഞ ദിവസം നേരത്തെ പിന്നെ സന്ദർശനം നടത്തിയ ഘട്ടത്തിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ ഒരു online meeting M L A എന്ന രീതിയിൽ എടുത്തിരുന്നു. അപ്പം അതിനകത്ത് നൽകിയ ഒരു ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ഡി പി ആർ ജൂലൈ മാസം മുപ്പതാം തീയതിക്കകത്ത് ഉണ്ടാക്കണം എന്ന ഒരു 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 നിർദ്ദേശം നൽകിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് അവരിത് ഊർജിതപ്പെടുത്തിയിട്ടുള്ളത്. ഇനി രണ്ട് കേന്ദ്രങ്ങളൊന്ന് ഉത്രാളിക്കാവിൻ്റെ അവിടെ ഉൾപ്പെടെ എടുക്കാനുണ്ട്. നമുക്കറിയാം, മേൽപ്പാലത്തിൻ്റെ പിന്നെ നിലവിലുള്ള ജി എ ഡി തയ്യാറാക്കി പിന്നെ കൊടുത്ത പിന്നെ സംഗതികൾ, പ്രത്യേകിച്ച് അതിൻ്റെ ഡ്രോയിങ്ങും മറ്റു കാര്യങ്ങളും റെയിൽവേ പരിശോധിച്ചു. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കെ ആർ എഫ് ബി, പ്രത്യേകിച്ച് പിന്നെ കിഫ്ബി അതിൻ്റെ സെൻറ്റേജ് ചാർജ് കുറച്ച് പണമടയ്ക്കണം എന്ന നിർദ്ദേശത്തിലേക്ക് വന്നിരിക്കുന്നു. കിഫ്ബി ആ പണം കൊടുക്കാൻ തയ്യാറാണ് എന്നുകൂടി പിന്നെ അറിയിച്ച് അതിൻ്റെ കത്ത് വന്നിട്ടുണ്ട്.
ബൈപ്പാസിന്റെ ഡി പി ആർ തയ്യാറാക്കി ജൂലൈ മുപ്പതിനകം തന്നെ അംഗീകാരത്തിനായി സമർപ്പിക്കാൻ അധികൃതർക്ക് സേവ്യർ ചിറ്റിലപ്പള്ളി എം എൽ എ നിർദ്ദേശം നൽകിയിരുന്നു. കിഫ്ബി പദ്ധതിയായ വടക്കാഞ്ചേരി ബൈപ്പാസിൽ ഉൾപ്പെടുന്ന റെയിൽവേ ഓവർബ്രിഡ്ജിന്റെ ജനറൽ അറേഞ്ച്മെന്റ് ഡ്രോയിംഗ് തയ്യാറാക്കിയത് കേരള റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ്. കെ റെയിലിന്റെ നേതൃത്വത്തിൽ ടോപ്പോഗ്രാഫിക് സർവേയും സോയിൽ ഇൻവെസ്റ്റിഗേഷനും പൂർത്തിയാക്കി തയ്യാറാക്കിയ ജി എ ഡി അംഗീകാരത്തിനായി ഫെബ്രുവരി മാസത്തിൽ തന്നെ നിർവഹണ ഏജൻസിയായ കെ ആർ എഫ് ബി മുഖേന Southern Railway Concession Deputy Chief എഞ്ചിനീയർക്ക് സമർപ്പിച്ചിരുന്നു. തുടർന്ന് ജൂൺ മാസം ആദ്യം റെയിൽവേയുടെ വിവിധ ഭാഗങ്ങളിൽ എഞ്ചിനീയർമാരും K R F B, K rail എഞ്ചിനീയർമാരും സംയുക്തമായി സ്ഥലപരിശോധന നടത്തി സ്ഥലപരിശോധന നടത്തി റിപ്പോർട്ട് റെയിൽവേ സീനിയർ ഡിവിഷണൽ എഞ്ചിനീയർക്ക് നൽകുകയും ജൂൺ അവസാന വാരത്തിൽ റെയിൽവേ റോഡ് സേഫ്റ്റി വർക്ക് എഞ്ചിനീയറുടെ പരിശോധനാ റിപ്പോർട്ടോടുകൂടി അംഗീകാരത്തിനായി സതേൺ റെയിൽവേ ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് നൽകുകയും ചെയ്തിരുന്നു. റെയിൽവേയുമായി ബന്ധപ്പെട്ട് അംഗീകാരം ലഭിക്കുവാനുള്ള നടപടികൾ തുടർന്നു വരികയാണ്. മാരാത്തകുന്ന് റെയിൽവേ ഓവർബ്രിഡ്ജുമായി ബന്ധപ്പെട്ട മണ്ണ് പരിശോധന തിങ്കളാഴ്ച ആരംഭിക്കുമെന്നും സേവ്യർ ചിറ്റിലപ്പള്ളി എം എൽ എ വ്യക്തമാക്കി. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ, നഗരസഭാ vice chairperson Sheela Mohan, Vadakkanchery service cooperative bank president N K Pramod Kumar, കൗൺസിലർമാരായ A D Aji, K A Firoz, മുൻ municipal vice chairman M R Somanarayanan, പൊതുപ്രവർത്തകരായ V A Zakariya, Ernakulam R I Q C L P W D assistant executive engineer C T Sreedevi, R I Q C L Ernakulam overseer overseer Vrinda തുടങ്ങിയവർ സ്ഥലത്തെത്തിയിരുന്നു. V C V news, Vadakkanchery.
You are watching V C V News.